കലോത്സവ കോഴ വിവാദത്തിൽ നടപടി കടുപ്പിച്ച് കേരള സർവകലാശാല വി സി. വിധികർത്താവ് ഷാജിയുടെ മരണത്തിലടക്കം സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് കത്തയച്ചു. നിലവിലെ സർവകലാശാല യൂണിയന്റെ കാലാവധി പുതുക്കില്ല. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യഗായത്രി, അടിമുടി താളപ്പിഴകൾ നിറഞ്ഞൊരു കലോത്സവം, അതിനൊടുവിൽ ഷാജിയുടെ ഒരു ദുരൂഹ മരണമുണ്ടായിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികൾ?
ലിബീഷ്, കേരള സർവകലാശാല കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിലും കോഴ ആരോപണത്തെ തുടർന്നുണ്ടായ വിധികർത്താവിന്റെ മരണത്തിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിലൊക്കെ തന്നെ ഇടപെടലുമായി കേരള സർവകലാശാല അധികൃതർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവങ്ങളിൽ ശക്തമായ നടപടിയെടുക്കാനാണ് തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ പി എൻ ഷാജിക്കെതിരായ എഫ് I R പുറത്തു വന്നിരുന്നു. പരാതി നൽകിയത് പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റുമായ നന്ദൻ എന്നൊരാളാണ്. ചുമത്തിയിരിക്കുന്നത് വിശ്വാസവഞ്ചന കുറ്റമാണ്. രണ്ടും മൂന്നും പ്രതികൾ പരിശീലിപ്പിച്ച പ്രതികൾക്ക് മാർക്ക് കൂടുതൽ നൽകിയെന്നാണ് ഈ എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റിയോടും മറ്റ് മത്സരാർത്ഥികളോടും കുറ്റകരമായ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് എഫ് I ആറിൽ ഷാജി ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികൾക്ക് എതിരെ പോലീസ് ഉന്നയിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഇപ്പോൾ നടപടികളുമായി കേരള സർവകലാശാല അധികൃതർ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവങ്ങളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് കേരള സർവകലാശാല അധികൃതർ കത്ത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സർവകലാശാല യൂണിയൻ അസാധുവാക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. പഴയ ജനറൽ ബോഡിയാണ് ഈ ഒരു യൂണിയൻ രൂപീകരിച്ചത്. കഴിഞ്ഞ മാസം പുതിയ ജനറൽ ബോഡി നിലവിൽ വന്നിരുന്നു. കാലാവധി പുതുക്കണമെന്ന യൂണിയൻ ഒരു ആവശ്യം വി സിയോട് വെച്ചിരുന്നെങ്കിലും വി സി ആവശ്യം തള്ളുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. യൂണിയന്റെ ഈ ഒരു പദവി ഇനി ചുമതല നൽകുക സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്കായിരിക്കും. എന്തായാലും യൂണിയൻ പിരിച്ചുവിട വിടുന്നതിലേക്ക് വരെ ഈ ഒരു സംഭവം കേരള യൂണിവേഴ്സിറ്റി കലോത്സവം എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മരിച്ച ആത്മഹത്യ ചെയ്ത ഈ ഒരു ഈ പരിശീലകന്റെ അടക്കം കാര്യങ്ങളിൽ വിശദമായ ഒരു മറുപടി സംഘാടകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭി ലഭിക്കാനുണ്ട്. താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പി എൻ ഷാജി തന്റെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കെ ഈ ഒരു കേസിൽ ഒരു അന്വേഷണം കൂടി നടക്കാനിരിപ്പുണ്ട്. ശരിക്കും പി എൻ ഷാജി കുറ്റക്കാരനാണോ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് എന്താണ് കുറ്റം? അതല്ല എങ്കിൽ സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ പരാതി നൽകുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒന്നുകൂടി അന്വേഷണം നടത്തേണ്ട സാഹചര്യമാണ് ഉള്ളത്. ലിബീഷ്.
ശരി സൂര്യ, കേരള സർവകലാശാല യൂണിയൻ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സമഗ്ര സംഭവങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെടുകയാണ് വി സി. കടുത്ത നടപടികളിലേക്ക് അദ്ദേഹം കടന്നിരിക്കുന്നു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.